നമസ്കാരം. രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ താരപ്രചാരകനായി നിലവിലെ എ ഐ സി സി സെക്രട്ടറിയും മുൻ രാജസ്ഥാൻ ഉപമുഖ്യമന്ത്രിയും പി സി സി അധ്യക്ഷനുമായിരുന്ന സച്ചിൻ പൈലറ്റ്. സംസ്ഥാനത്തെ മുഴുവൻ ലോക്സഭാ മണ്ഡലങ്ങളിലും സച്ചിൻ പൈലറ്റിനെ കേന്ദ്ര നേതൃത്വം വലിയ രീതിയിലുള്ള പിന്തുണ നൽകിക്കൊണ്ട് ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് രാജസ്ഥാനിൽ മുൻപന്തിയിലാണ് സച്ചിൻ പൈലറ്റ്. സച്ചിൻ പൈലറ്റിന്റെ നേതൃത്വത്തിൽ മുഴുവൻ ലോക്സഭാ മണ്ഡലങ്ങളിലും ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. സച്ചിൻ പൈലറ്റിന്റെ നേതൃത്വത്തിൽ ഇതിനോടകം തന്നെ സംസ്ഥാനത്തെ നിരവധി ലോക്സഭാ മണ്ഡലങ്ങളിൽ അനവധി റാലികളും അതുപോലെ തന്നെ ജനമഹാസഭകളും ബൂത്ത് തലം മുതലുള്ള പ്രവർത്തകരുമായുള്ള സംവാദവും സച്ചിൻ പൈലറ്റ് പൂർത്തിയാക്കി കഴിഞ്ഞു. രാജസ്ഥാനിലെ സി പി എം സംസ്ഥാന സെക്രട്ടറിയായ അമ്രാറാമിന് വേണ്ടി സിക്കാര ലോക്സഭാ മണ്ഡലത്തിൽ ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങളാണ് സച്ചിൻ പൈലറ്റിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷവും കോൺഗ്രസ് മുന്നണിയും ഒരുമിച്ച് നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി സിക്കാറ മണ്ഡലത്തിൽ മത്സരിക്കുന്ന അമ്രാറാമിന് വേണ്ടി സച്ചിൻ പൈലറ്റ് കഴിഞ്ഞ ദിവസം നിരവധി മഹാറാലികളിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ ജനസഭകൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. വരും ദിവസങ്ങളിലും സച്ചിൻ പൈലറ്റിന്റെ നേതൃത്വത്തിൽ അമ്രാറാമിന് വേണ്ടി സിക്കാര മണ്ഡലത്തിൽ നിരവധി സമ്മേളനങ്ങളാണ് രാജസ്ഥാൻ പി സി സിയും അതുപോലെ രാജസ്ഥാനിലെ ഇന്ത്യ മുന്നണിയുടെ സംസ്ഥാന നേതൃത്വവും തീരുമാനിച്ചിട്ടുള്ളത്. സിക്കാറ മണ്ഡലത്തിൽ കോൺഗ്രസിന് ശക്തമായ അടിത്തറയുള്ളതിനാൽ തന്നെ സച്ചിൻ പൈലറ്റിനെ പോലെ ജനകീയനായ നേതാവിനെ മുൻനിർത്തി പ്രചാരണം നയിച്ചാൽ വലിയ രീതിയിലുള്ള നേട്ടം സിക്കാറ ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അമ്രാറാമിന് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ സിക്കാറ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചിലും കോൺഗ്രസ് എം എൽ എമാരാണ്. അതിനാൽ തന്നെ ശക്തനായ നേതാവിനെ കളത്തിലിറക്കുന്നതോടുകൂടി അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലെ കോൺഗ്രസിന്റെ മുഴുവൻ വോട്ടുകൾ സമാഹരിക്കുകയും അതോടൊപ്പം തന്നെ നിഷ്പക്ഷമായ വോട്ടുകളും ഇടതുപക്ഷത്തിന്റെ വോട്ടുകളും അമ്രാറാമിന് അനുകൂലമായി വിധിയെഴുതിയാൽ വലിയ ഭൂരിപക്ഷത്തിൽ അമ്രാറാമിനെ ലോക്സഭയിൽ എത്തിക്കാമെന്നുള്ള കരുതലിലാണ് രാജസ്ഥാനിലെ കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയും.